കേരളത്തിൽ നിന്നുയരുന്നത് നമ്മുടെ ഇന്നത്തെ കേന്ദ്ര ബജറ്റിനെതിരെ. കേരളത്തിന് എയിംസ് ഇല്ല, കേരളത്തിന് അതിവേഗ റെയിലില്ല, കേരളത്തെ പാടെ അവഗണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാം, ജോൺ ബ്രിട്ടാസ് എം പി ഉൾപ്പെടെ പലതരത്തിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് പല രീതിയിൽ. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടി ഇന്ന് രാവിലെ പ്രഖ്യാപിച്ച കേന്ദ്ര ബജറ്റിനെ രാജഗോപാൽ സാർ എങ്ങനെ വിലയിരുത്തും?
നമ്മളെ കേരള സർക്കാരോ അല്ലെങ്കിൽ കേരളത്തിന്റെ പിന്നെ എം പിമാരോ, അത് പ്രത്യേകിച്ച് സുരേഷ് ഗോപി ഒഴിച്ചു നിർത്തി, അതാണല്ലോ അവർക്ക് ആകെ കിട്ടിയ ഒരു എം പി എന്ന് പറയുന്നത്, ഒഴിച്ചു നിർത്തി. ഇവരെല്ലാം പരാതി പറയാൻ പോയിട്ട് കാര്യമില്ല. എന്ത് പരാതി പറയാൻ മാത്രമായിട്ടാണോ കേന്ദ്ര സർക്കാരിനോട് നമ്മുടെ എം പിമാരുടെയൊക്കെ ചുമതല എന്ന് പറയുന്നത്? അവരിന്ന് പാർലമെന്റില് ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് കേരളം കേരളം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോകുന്നത് കേട്ടു. എന്തിനാണ് അവർ വിലപിക്കുന്നത്? അവര് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം അത്യാവശ്യം ഒരു പിന്നെ സംസ്ഥാനത്തിന്, പ്രത്യേകിച്ച് അവർക്ക് ജനപ്രതിനിധികളില്ല. Suresh Gopi B J P M P ആയിട്ടാണ് ജയിച്ചതെങ്കിലും നമുക്കറിയാം അതൊരു പൂർണ്ണസമയ രാഷ്ട്രീയക്കാരനായിരുന്നില്ല. ബി ജെ പി പ്രവർത്തകരുടെ സിനിമ സിനിമ പിന്നെ നടൻ എന്നുള്ളൊരു ഇമേജും കൊണ്ടാണ് ജയിച്ചത്. ബാക്കി ഉണ്ടായിരുന്നല്ലോ, ബാക്കി പത്തൊമ്പത് എം പിമാരില്ലായിരുന്നോ കേരളത്തിൽ നിന്ന്? നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? നമുക്ക് ഇങ്ങോട്ട് റിട്ടേൺ മാത്രം ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ല, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കണം. ബി ജെ പിക്ക് പത്തൊമ്പത് കേരളത്തിലെ ഇരുപത് പാർലമെന്റ് സീറ്റുകളിൽ അവർ മത്സരിച്ചിരുന്നല്ലോ. ആകെ കൂടെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ. എത്രയോ കാലാകാലങ്ങളായിട്ട് ഇത് തന്നെയാണ് നടക്കുന്നത് കേരളത്തിൽ. അത്തരം കാര്യങ്ങൾ വരുമ്പോഴേ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക, അവർക്ക് വികസനത്തിനോടൊപ്പം ഇന്ത്യയുടെ വികസനത്തിനോടൊപ്പം നിങ്ങളും പങ്കാളികളാകുമെന്ന് പറയുന്ന സമയത്ത് ബി ജെ പി ഒഴിച്ചു നിർത്തുക. ആ നയമായിരുന്നു നമ്മൾ തുടർന്നുകൊണ്ടിരുന്നത്. എൽ ഡി എഫ് ആണെങ്കിലും ശരി, യു ഡി എഫ് ആണെങ്കിലും ശരി. അവര് രണ്ടുപേരപ്പം മതേതരത്വം പറഞ്ഞു കളയും. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മതേതരത്വം പറയും. മതേതരത്വത്തിനെ സംരക്ഷിക്കുന്നത് ഞങ്ങൾ രണ്ട് ബി ജെ പിക്കാരത് സംരക്ഷിക്കുന്നില്ല, അവരാണിത് രാജ്യം മുഴുവൻ കുഴപ്പമുണ്ടാക്കുന്നതെന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വിരമിച്ചിട്ട് കാര്യമില്ല. പണ്ടൊരു സിനിമയിലെ നെടുമുടി വേണു പറയുന്നത് പോലെ ഇവിടെ നമുക്ക് മാത്രം വിളമ്പുമ്പോഴെന്തോ കുഴപ്പമെന്നുള്ള മട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. അതാണ് അതിന്റെ അവസ്ഥ. അവരെ ജയിപ്പിച്ചിരിക്കുന്ന, അവർക്ക് ഭൂരിപക്ഷം കൊടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അതിന്റെ വിഹിതങ്ങൾ കൊടുക്കേണ്ടി വരും. കൊടുത്തെങ്കിൽ മാത്രമേ ബി ജെ അവരെ സംബന്ധിച്ചിടത്തോളം, ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരെ നിലനിർത്തുന്നത് ഏത് സംസ്ഥാനമാണ് അവർക്ക് വാരിക്കോരി കൊടുക്കും അവര്. അതാണ് പേറ്റിച്ചിരിക്കുന്നത്. പക്ഷെ ഈ ബജറ്റ് അങ്ങനെ ആയിരുന്നില്ല. ഞാനത് കണ്ടിടത്തോളം പിന്നെ പ്രാഥമികമായിട്ട് അതിന്റെ റിപ്പോർട്ടുകളൊക്കെ ഫൈനൽ റിപ്പോർട്ടുകൾ വരുന്നതേ ഉള്ളൂ. ബജറ്റിന്റെ പൂർണ്ണ വിവരം വന്നിട്ടില്ല. ഗവൺമെന്റ് ഊന്നൽ നൽകുന്നത് അടിസ്ഥാന സൗകര്യ വികസനമാണ്. എനിക്ക് തോന്നുന്നത് അടിസ്ഥാന വികസന സൗകര്യമാണ്. അതായത് ഇന്ത്യയെ ഒരു മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറ്റുക, അതാണ് പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രി തന്നെ ഇന്നിപ്പം ഒരു ഉച്ചയ്ക്ക് രണ്ട രണ്ടര മണിക്ക് ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ വന്നിട്ടുണ്ട്. ഇന്ത്യയെ ഒരു മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളർത്തിയെടുക്കുന്നതിന് എന്തെല്ലാം ചെയ്യാം, അതാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജനപങ്കാളിത്തം, ജനങ്ങളുടെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ, അതാണ് പറയുന്നത്. ജനപൂർണ്ണ പങ്കാളിത്തം സർക്കാരുമായിട്ട് ചേർന്നുള്ള പദ്ധതികൾക്ക് കൊണ്ടുവരിക, അതവരുടെ ഒരു വലിയ ലക്ഷ്യമാണ്.
അതേപോലെ സ്റ്റാർട്ടപ്പുകൾ, സ്റ്റാർട്ടപ്പുകളും മറ്റേ വ്യവസായ സംരംഭങ്ങൾക്കും പണം മുടക്കുക, അതൊക്കെ വലിയ ലക്ഷ്യത്തോടു കൂടി ഗവൺമെന്റ് ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികളാണ്. ഈ ബജറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ വരുന്ന സമയത്ത് രാജ്യത്തിന്റെ സമഗ്ര വികസനമാണ് അതിനകത്ത് ലക്ഷ്യമിടുന്നത്. അങ്ങനെ വരുന്നൊരു ബജറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരള ഗവൺമെന്റിനൊന്നും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ സോറി കേരളത്തിനൊന്നും കിട്ടിയിട്ടില്ല, കേരളത്തിനൊന്നും കിട്ടിയിട്ടില്ല എന്ന് വിലപിച്ചിട്ട് കാര്യം. പക്ഷേ വന്നിട്ടുണ്ട്. നമ്മൾ നോക്കുക, ഈ ബജറ്റിനെ ആദ്യം സ്വാഗതം ചെയ്തുകൊണ്ട് വന്നത് യു ഡി എഫ് ആണ്. യു ഡി എഫിൽ പ്രത്യേകിച്ച് R S P M P, R S പിയുടെ കൊല്ലം ജനപ്രതിനിധിയായ എൻ കെ പ്രേമചന്ദ്രനാണ് ബജറ്റിനെ സർവാത്മന സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഇടതുപക്ഷ എം പിമാരിൽ ചിലർ എതിർത്തിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസൊക്കെ തമാശ മട്ടിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തേങ്ങയും ആമയും ആണ് ആണ് നമുക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസ്താവന നോക്കുക, പ്രേമചന്ദ്രൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ തീരപ്രദേശത്തുള്ള ധാതു മണലുകൾ എത്രയോ കോടി കോടി കോടാനുകോടി രൂപ വില വരുന്നതാണല്ലോ. അതിന്റെ സംരക്ഷണത്തിനായിട്ട് അതിന്റെ സംരക്ഷണത്തിനായിട്ട് ഉണ്ടാക്കുന്ന വലിയ നെറ്റ്വർക്ക് വരുന്നുണ്ട്, ഒരു ഓൾ ഇന്ത്യ നെറ്റ്വർക്ക് അതിൽ വരുന്നുണ്ട്. നമ്മുടെ കൊല്ലം കൊല്ലം തൊട്ടുള്ള തീരപ്രദേശങ്ങളെ, പ്രത്യേകിച്ച് അദ്ദേഹം കൊല്ലത്തിന്റെ എം പിയും കൂടെ ആയതുകൊണ്ടാണ് എടുത്തു പറയുന്നതെന്ന് തോന്നുന്നു. അതിന്റെ ധാതു മണലുകളുടെ സംരക്ഷണത്തിന്, ധാതു വസ്തുക്കളുടെ സംരക്ഷണത്തിന് ഉണ്ടാകാൻ പോകുന്ന വലിയ പദ്ധതി, അത് വലിയ വലിയ പ്രയോജനം കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാക്കുമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നാളികേരം, നാളികേരത്തിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. അതേപോലെ കശുവണ്ടി, കശുവണ്ടി അതും കൊല്ലം ബേസ്ഡ് ആണ്. കൊല്ലം ബേസ്ഡ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ പിന്നെ സംസ്ഥാനത്തിന് വരുമാനം ഉണ്ടാക്കി തരുന്നതാണ്. അസംസ്കൃത കശുവണ്ടി സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ക്ഷാമം ഇപ്പൊ അതാണ്. ഈ തോട്ടണ്ടിയൊക്കെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. ഇത് പ്രോത്സാഹിപ്പിക്കുന്നതിന്, കൃഷി ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടുള്ള വലിയ പദ്ധതികൾ വരുന്നുണ്ട്. ഇതൊക്കെ കേരളത്തിന് പ്രത്യക്ഷമായിട്ട് കിട്ടുന്നതാണ്, നമുക്ക് കിട്ടുന്ന വലിയ സഹായങ്ങളാണ്. അതുപോലെ തന്നെ കടലാമ സംരക്ഷണം, ഇപ്പൊ ജോൺ ബ്രിട്ടാസ് തമാശ മട്ടിൽ ആമയും തേങ്ങയും കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും കടലാമ സംരക്ഷണം ഒരു വലിയ പദ്ധതിയാണ്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് അറിഞ്ഞെങ്കിൽ മാത്രമേ ആ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞില്ല. ഇപ്പൊ അതിന് കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് വിശദീകരിക്കാൻ പറ്റുന്നില്ല. അമേരിക്ക ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു വിഷയമാണ് അത്. കടലാമകളെ പിടിക്കുന്ന കാര്യത്തിൽ, അവിടെ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന കാര്യം, നെറ്റ് ഉപയോഗിക്കുന്നതൊക്കെ. ഇതിനൊക്കെയായിട്ട് കേന്ദ്ര ഗവൺമെന്റ്, അതായത് നമുക്ക് വിദേശ നാണ്യം അല്ലെങ്കിൽ വിദേശത്തിന്റെ ആശ്രയത്വം നമ്മുടെ രാജ്യത്തെ ഒഴിവാക്കുക, ഒഴിവാക്കണം നമുക്ക് നമ്മുടെ സെൽഫ് ഇന്ത്യ ഗവൺമെന്റിന് അല്ലെങ്കിൽ ഇന്ത്യക്കാരന് നമ്മുടെ രാജ്യത്തിന് അതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തിയെടുക്കാം നമ്മുടെ സമ്പത്തുകളെ, അതാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. എങ്കിൽ മാത്രമല്ലേ നമുക്ക് സ്വയം പര്യാപ്തമാകാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഓരോ തവണയും ഇപ്പൊ ഇന്ന് ട്രംപ് പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങൾ റഷ്യയുടെ എണ്ണ മേടിക്കണ്ട, ഞാൻ വെനിസ്വേലയെ പിടിച്ചെടുത്തിട്ടുണ്ട്, അങ്ങനെ വെനിസ്വേലയുടെ എണ്ണ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ആ എണ്ണ നിങ്ങൾ മേടിച്ചോ, അല്ലെങ്കിൽ ഇറാനെ ഞാൻ ഏത് സമയത്തും ആക്രമിക്കാം, ഞങ്ങളവിടെ വളഞ്ഞു നിൽക്കുകയാണ്, ഇറാനെ വളഞ്ഞു നിൽക്കുകയാണ്, ആ എണ്ണ ഞാൻ തരാമെന്ന്. അപ്പൊ മനസ്സിലായില്ലേ, ലക്ഷ്യങ്ങൾ മനസ്സിലായില്ലേ? ഇത്തരം ലക്ഷ്യങ്ങളെ, ഇത്തരം ഗൂഢ ലക്ഷ്യങ്ങളെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ സർക്കാരിന്റെ നയം. അത് തന്നെയാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് എന്നാണ് എനിക്ക് ബജറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്. കേരളത്തിന് കിട്ടിയിട്ടുണ്ട്, കേരളത്തിന് ആവശ്യമുള്ളത് കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ എയിംസ് എന്ന് പറഞ്ഞാൽ എയിംസ് കിട്ടിയില്ല, എയിംസ് കിട്ടിയില്ല. എയിംസ് കേരളത്തിന് ആവശ്യമാണ്, അത് വരേണ്ടത് തന്നെയാണ്, തീർച്ചയായിട്ടും വരേണ്ടത് തന്നെയായിരുന്നു. അതിനകത്തൊരു ചെറിയ തർക്കം നിലനിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് പിന്നെ സുരേഷ് ഗോപി അടക്കമുള്ള എം പിമാരത് മധ്യ തിരുവിതാംകൂറിനെയാണ് കേന്ദ്രീകരിക്കുന്നത്, അവിടെ കേന്ദ്രീകരിച്ച് വരണമെന്നാണെന്ന് തോന്നുന്നു. മറ്റു ചില രാഷ്ട്രീയക്കാർക്കത് നോർത്തിന്റെ പിന്നെ ഭാഗങ്ങളിലേക്ക്, കോഴിക്കോട്, കണ്ണൂർ ഭാഗങ്ങളിലേക്ക് പോയാൽ താല്പര്യമുണ്ടെന്നാണ് ഇടതുപക്ഷ താല്പര്യമുള്ള എം പിമാര് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സ്ഥലത്തിൻ്റെതായ ചില തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നുള്ളതെന്ന് തോന്നുന്നു. അതെന്തായാലും ഇപ്പൊ എയിംസ് വരുമെന്നുള്ള കാര്യത്തില് സുരേഷ് ഗോപിയൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ചത് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തിൽ നമുക്ക് ആ മുഖവിലയ്ക്ക് എടുക്കാൻ വിശ്വസിക്കാം. തൽക്കാലം ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിലും എയിംസിന്റെ പ്രഖ്യാപനം വലിയ താമസിയാതെ ഉണ്ടാകുമെന്നാണ് എനിക്കും തോന്നുന്നത്. അതേപോലെ തന്നെയാണ് ഈ അതിവേഗ റെയില്. അതിവേഗ റെയിൽ ഒരുപാട് കോറിഡോറുകൾ ഒരുപാട് കോറിഡോറുകൾ ഇപ്പൊ പ്രഖ്യാപിച്ചു. അതിനകത്തിലും കേരളം ഇല്ലാതെ പോയി എന്നാണ് പറയുന്നത്. കേരളത്തിനും അതിവേഗ പദ്ധതിക്കകത്ത് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ ഇന്നും ഈ ശ്രീധരൻ പറയുന്നുണ്ട്, നമ്മൾ അദ്ദേഹത്തെ വിശ്വസിക്കണം. ഇന്ത്യയുടെ മെട്രോമാനാണ്, സാങ്കേതിക രംഗത്ത് ഏറ്റവും കഴിവുള്ള ആളാണ്. ഈ റെയിൽ പിന്നെ നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയില് ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നവർ എത്രയും തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിലും അത് നടപ്പാക്കിയെടുക്കുന്ന ലക്ഷ്യബോധമുള്ള ടെക്നോക്രാറ്റാണ് അദ്ദേഹം. അദ്ദേഹം ഇന്നും പറഞ്ഞല്ലോ, നമുക്ക് നടപ്പാവും. ഈ ബജറ്റിൽ പ്രഖ്യാപനം ഇല്ലാന്ന് കരുതി നിങ്ങൾ പിന്നെ നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇത് അദ്ദേഹം കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സംസാരിച്ചു. സംസാരിച്ച ശേഷം കേന്ദ്ര റെയിൽവേ മന്ത്രി തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾക്ക് എല്ലാ ദിവസവും ഡി എം ആർ സി ആണ് ഇതിന്റെ പണി ചെയ്യാൻ പോകുന്നത്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ആണ് നമ്മുടെ ഈ അതിവേഗ റെയിൽ തിരുവനന്തപുരം മുതൽ കണ്ണൂരിൽ വരെ വരാൻ പോകുന്ന ആ റെയിൽ ചെയ്യാൻ പോകുന്നത്. മൂന്നര നാല് മണിക്കൂർ കൊണ്ട് കണ്ണൂരിലെത്തുന്ന പദ്ധതിയാണ്. അപ്പൊ അദ്ദേഹത്തോട് തന്നെ അശ്വിനി വൈഷ്ണവ് നേരിട്ട് പറഞ്ഞിരിക്കുകയാണ്, താങ്കൾ ഒരു കാര്യം ചെയ്യൂ, ഡൽഹിയിൽ വരെ നിരന്തര കൺസൾട്ടേഷന് വരണ്ട. അദ്ദേഹം താമസിക്കുന്ന പൊന്നാനിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. പൊന്നാനിയിൽ തന്നെ ഓഫീസ് തുടങ്ങിക്കോളുക, തുടങ്ങിയിട്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ആവശ്യം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ശ്രീധരൻ ഇന്നും പറഞ്ഞല്ലോ, ഇന്നും ഉച്ചയ്ക്ക് അദ്ദേഹത്തിന് പ്രസ്താവന വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും ബജറ്റിൽ ഇത് ഉണ്ടാകത്തില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ബജറ്റിൽ ചിലപ്പോൾ പ്രഖ്യാപിക്കത്തില്ലായിരിക്കാം, പക്ഷേ കെ-റെയിൽ നടപ്പാ നമ്മുടെ സോറി പിന്നെ അതിവേഗ റെയിൽ നടപ്പാകും, അത് നടപ്പാകും. നടപ്പാക്കിയത് അവരെയൊക്കെ നമുക്ക് വിശ്വസിക്കണം. കാരണം ഈ ശ്രീധരനെ പോലെയുള്ള ആളുകൾ പറയുന്നതിനെയൊക്കെ നമ്മൾ ആ വാക്കുകളെ മുഖവിലയ്ക്ക് എടുക്കണം. അപ്പൊ അല്ലാതെ രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നത് പോലെയുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഇത് പോകണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ കെ-റെയിൽ പദ്ധതി നടപ്പാക്കുക തന്നെയാണ്. അതേപോലെ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. മറ്റൊരു ആരോപണം വന്നിരിക്കുന്നത് ബി ജെ പിക്ക് ആദ്യമായിട്ട് കിട്ടിയിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനുള്ള പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ എന്നൊരു ആരോപണം കൂടെ വരുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനെ ബേസ് ചെയ്തിട്ടല്ലല്ലോ ഒരു കേന്ദ്ര ഗവൺമെന്റ് ഒരു ബജറ്റ് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏതെങ്കിലും ഒരു കോർപ്പറേഷനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ കോർപ്പറേഷനിൽ കുറച്ച് കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ലല്ലോ അത്. അത്തരം ആരോപണങ്ങളൊരു ബാലിശമാണ്. കാരണം എന്ത്, ബി ജെ പിക്ക് ഒരു അവസരം കിട്ടി, അവരവിടെ ഭരിക്കുന്നു എന്ന് കരുതിയിട്ട് അവിടെ എല്ലാം കൂടെ വാരിക്കോരി കൊടുക്കാനൊക്കത്തില്ലല്ലോ. അതല്ല അതിന്റെ നയമെന്ന് പറയുന്നത്.
എല്ലാ വരുമാനങ്ങളും എല്ലാ സംസ്ഥാനങ്ങൾക്കും കൃത്യമായിട്ട് വീതിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെ മാത്രമേ ഒരു പദ്ധതി കൂടെ മുന്നോട്ട് പോകാൻ, ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ എന്തെല്ലാം അവിടെ നിന്ന് കഴിഞ്ഞാലും ശരി, എൻ കെ പ്രേമചന്ദ്രൻ ഈ ബജറ്റിനെ സർവാത്മനാ സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യം രംഗത്ത് വന്നിരിക്കുന്നത് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന യു ഡി എഫിന്റെ ഘട ഘടകകക്ഷിയിൽപ്പെട്ട ആർ എസ് പിയുടെ എം പി ആണ് വന്നിരിക്കുന്നത്. ഈ പാർലമെന്റില് ഈ ബജറ്റ് സമയ ഈ കഴിഞ്ഞ ഈ പാർലമെന്റ് സമ്മേളനത്തിലെ ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും സംസാരിക്കാനും ഒക്കെ കഴിയുന്ന എം പി ആണ്. എല്ലാവരുടെയും ആ പിന്നെ പിന്തുണ പിന്നെ കിട്ടിയിട്ടുള്ള എം പിയുമാണ് അദ്ദേഹം. അദ്ദേഹം കൃത്യമായിട്ട് തന്നെ വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കേരളത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ള വാദം നിലനിൽക്കത്തില്ല. പിന്നെ ബ്രിട്ടാസിനെ പോലുള്ളവർക്ക് ആരോപണങ്ങൾ ഉന്നയിക്കാം, അവർ സ്വാഭാവികമായിട്ട് പ്രതിപക്ഷ കക്ഷികൾ എന്നുള്ള സ്വാഭാവികമായിട്ട് തന്നെ ഉന്നയിക്കാം. കേരളത്തിന് അർഹമായിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്താ അങ്ങോട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടോ അതിനുള്ള റിട്ടേൺ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് എനി എന്റെ ഒരു വിലയിരുത്തൽ എനിക്ക് തോന്നുന്നത്.
യെസ്, അതാണ് രാജഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ പാർട്ടികൾ എന്ന നിലയ്ക്ക് കൃത്യമായി വിമർശനം ഉന്നയിച്ചേ മതിയാകൂ. അത്തരത്തിലാണ് ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ ഇത്തരം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഒപ്പം കേരളത്തിന് എന്ത് കിട്ടിയില്ല എന്നതിനേക്കാൾ ഉപരി രാജഗോപാൽ സാർ അക്കമിട്ട് എണ്ണി എണ്ണി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതുവഴി എന്ത് കിട്ടി എന്ന് ആലോചിച്ചാൽ കൂടി നന്നായിരിക്കും.